തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പനവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ കൂടെ ചേരുന്നുണ്ട്. ശ്രീ സുനിൽ, നെടുമങ്ങാട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കെ എസ് ഇ ബിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ലൈനിനു മുകളിൽ നിന്ന് മരം വെട്ടിമാറ്റാത്തത് വലിയൊരു അപകട ഭീഷണി തന്നെയായിരുന്നു. കാലപ്പഴക്കം ചെന്ന പോസ്റ്റും അത് രണ്ടും കെ എസ് ഇ ബി എന്ന സിസ്റ്റത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. നിലവിലെ ഒരു സാഹചര്യത്തിൽ എന്താണ് അവിടെ നടക്കുന്നത്? ഇത് നിങ്ങൾ മുന്നേ കെ എസ് ഇ ബി അറിയിച്ച ഒരു കാര്യം തന്നെയായിരുന്നു.
നിലവിൽ ആ മരം മുറിച്ച് മാറ്റുന്നതുമായി സംബന്ധിച്ച് ഇതിന്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി നിൽക്കുന്ന മരമാണ്. ഈ മരം മുറിച്ച് മാറ്റുന്നതിന് നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഓണർ നമ്മൾ നമ്മൾ രേഖാമൂലം നമ്മൾ അറിയിപ്പ് കൊടുത്തിരുന്നതാണ്. കാര്യം ഇതിന് ഓപ്പോസിറ്റുള്ള ഒരു കുട്ടികൾ പഠിക്കുന്ന ഒരു ചെറിയൊരു മതപഠന സ്ഥാപനം കൂടിയുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അദ്ദേഹത്തിന് നോട്ടീസ് ഇത് നമ്മളെ മുറിച്ച് മാറ്റാൻ വേണ്ടി ജമാഅത്ത് നോട്ടീസുകൾ കൊടുക്കുകയും കക്ഷിയുടെ രേഖ നമ്മൾ പറയുകയും ചെയ്തു. എന്നാൽ കക്ഷിയുടെ മുറിച്ച് മാറ്റാൻ തയ്യാറായിട്ടില്ല. ആ നിന്ന ഒരു മരമാണ് ഇപ്പോൾ ആ ലൈൻ കമ്പിയിലേക്ക് വീണ് നമ്മളെ പോസ്റ്റ് റോഡിലേക്ക് വീണത്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഈ കുട്ടികളെ ജോലി രാത്രി ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ഈ കുട്ടികൾ ഈ ലൈൻ കമ്പി ടച്ച് ചെയ്താണ് അതിലൊരു കുട്ടി മരണപ്പെടുന്നത് മരണപ്പെടുന്നത്. കൂടെ രണ്ട് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഈ ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ പോലീസിന്റെ ഭാഗത്തു നിന്നോ മറ്റേത്?
പോലീസിന്റെ ഭാഗത്തുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ മരിച്ചതിന്റെ പോസ്റ്റ് ഇവിടെ ഇൻക്വസ്റ്റ് നെടുമങ്ങാട് താലൂക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അല്പസമയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു എന്തായാലും മൂന്ന് മണിക്ക് തന്നെ അടക്കം ചെയ്യാനുള്ള ഒരു നിലപാടാണ് നമ്മൾ എടുക്കുന്നത്.
താങ്കൾ അവിടെ പോയിരുന്നോ സ്ഥലത്ത്?
ഉണ്ട്, സൈറ്റിൽ പോയിരുന്നു സൈറ്റിൽ പോയിരുന്നു ഇപ്പോൾ ഞാൻ നെടുമങ്ങാട് താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഇൻക്വസ്റ്റ് അവിടെ ഉണ്ട്. സൈറ്റിൽ രാവിലെ മുതൽ ഞാൻ സൈറ്റിൽ തന്നെ ഉണ്ട്. ഇന്നലെ വെളുപ്പിന് പന്ത്രണ്ടര മുതൽ തന്നെ ഞാൻ സ്പോട്ടിൽ തന്നെ ഉണ്ട്.
ഈ അക്ഷയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്, അങ്ങനെ എന്തെങ്കിലും അറിയാം?
വീട്ടിൽ ഉള്ളത് അക്ഷയുടെ അച്ഛനും അമ്മയും ഒരു മൂത്ത സഹോദരനുമാണുള്ളത്.
ശരി. ഇങ്ങനെ ഈ കാറ്ററിംഗ് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന സാധാരണ ഒരു കുടുംബം തന്നെയാണോ?
അതെ അതെ. അക്ഷയുടെ അക്ഷയുടെ അച്ഛൻ എന്ന് പറയുന്നത് മറ്റേ നമ്മളെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. മറ്റേ വർക്കൊക്കെ എടുത്ത് ചെയ്യുന്ന നമ്മളെ കോൺട്രാക്ടർക്ക് എടുത്ത് ചെയ്യുന്ന കക്ഷിയും അമ്മ തൊഴിലുറപ്പിലൊക്കെ ബന്ധപ്പെട്ട് പോകുന്ന ഒരു തൊഴിലാളി കൂടിയാണ്.
ഇത്തരത്തിൽ ഈ വലിയൊരു അനാസ്ഥ തന്നെയാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കുന്നത്. പഴയ പോസ്റ്റ്, കാലപ്പഴക്കം ചെന്ന പോസ്റ്റ്, ഇതൊക്കെ ഇവിടെ മാത്രമാണ് ആ ഒരു ഭാഗത്തൊക്കെ ഇത്തരത്തിൽ സമാനമായ പോസ്റ്റുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയാമോ?
അല്ല, ഈ പോസ്റ്റ് മാത്രമാണ് ഇപ്പൊ നമ്മുടെ നിലവിൽ ഇപ്പോൾ ഉള്ളത്. കാര്യം ബാക്കിയുള്ള പോസ്റ്റ് മാറിക്കഴിഞ്ഞു. അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ പോസ്റ്റ് മാറുന്നതിന് വേണ്ടി നമുക്ക് അവരോട് പറയുകയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പോസ്റ്റ് കൂടി മാറണം, ഇത് ദ്രവിച്ചു നിൽക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.